പതിനെട്ടാം ലോക്സഭയിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിന്റെ നിറമങ്ങിയ പ്രകടനത്തിന് ശേഷം കേന്ദ്രത്തിൽ സഖ്യ സർക്കാർ രൂപീകരിക്കാൻ ഒരുങ്ങുകയാണ് ബി ജെ പി. നരേന്ദ്രമോദി മൂന്നാമതും പ്രധാനമന്ത്രിയാകുമ്പോഴും തെരഞ്ഞെടുപ്പ് പ്രകടനത്തിൽ പാർട്ടി നേരിട്ട തിരിച്ചടിയും പ്രധാന ചർച്ചാ വിഷയം തന്നെയാണ്. ഉത്തർപ്രദേശ്, മഹാരാഷ്ട്ര, പശ്ചിമ ബംഗാൾ സംസ്ഥാനങ്ങളിൽ പാർട്ടി നേരിട്ട പ്രതിസന്ധി ഭാവിയെ കരുതുമ്പോൾ അത്ര ശുഭകരമല്ല എന്ന് ഇതിനോടകം തന്നെ ബി ജെ പി തിരിച്ചറിഞ്ഞിരിക്കണം. ലോക്സഭയിൽ ഏറ്റവും കൂടുതൽ അംഗങ്ങളെ നൽകുന്നവയാണ് ഈ മൂന്ന് സംസ്ഥാനങ്ങളും. എന്നാൽ തിരഞ്ഞെടുപ്പിൽ പ്രതീക്ഷിച്ച മുന്നേറ്റം കാഴ്ചവെക്കാൻ ഇവിടെ ബി ജെ പിക്ക് കഴിഞ്ഞിരുന്നില്ല. ഉത്തർപ്രദേശ്, മഹാരാഷ്ട്ര, ബംഗാൾ സംസ്ഥാനങ്ങളിലായി ആകെ നൂറ്റി എഴുപത് ലോക്സഭാ മണ്ഡലങ്ങളാണ് സ്ഥിതി ചെയ്യുന്നത്. ഇത്തവണ ഇതിൽ അൻപത്തിനാല് മണ്ഡലങ്ങളിൽ മാത്രമാണ് ബി ജെ പിക്ക് വിജയിക്കാനായത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ബി ജെ പി തനിച്ച് ഭൂരിപക്ഷത്തിൽ എത്തിക്കുന്നതിൽ സുപ്രധാന പങ്ക് വഹിച്ച സംസ്ഥാനങ്ങളായിരുന്നു ഇവ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇത്തവണ മഹാരാഷ്ട്രയുടെ നിലപാട് ഏറെ ശ്രദ്ധേയവുമാണ്. ഈ വർഷാവസാനം മഹാരാഷ്ട്രയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സംസ്ഥാനത്ത് എൻ ഡി എയുടെ പ്രകടനം ഭാവി സുരക്ഷിതമല്ല എന്ന സൂചന നൽകുന്നതാണ്. എന്നാൽ കോൺഗ്രസ്, ശിവസേന, ശരത് പവാറിന്റെ എൻ സി പി പാർട്ടികൾ ഉൾപ്പെടെ മഹാവികാസ് അഘാഡിക്ക് വ്യക്തമായ മുന്നേറ്റം നൽകുന്നുണ്ടെന്നും വിലയിരുത്താം. ഇന്ത്യ മുന്നണിയായി മത്സരിച്ച പ്രതിപക്ഷ പാർട്ടികൾക്ക് മഹാരാഷ്ട്രയിൽ നിന്നും നാൽപ്പത്തിനാല് ശതമാനം വോട്ടുകൾ നേടാൻ കഴിഞ്ഞു. ബി ജെ പി ഏക്നാഥ് ഷിൻഡെയുടെ ശിവസേന, അജിത് പവാർ നയിക്കുന്ന എൻ സി പി എന്നിവ ഉൾപ്പെടുന്ന എൻ ഡി എക്ക് നാൽപ്പത്തിമൂന്ന് ദശാംശം ആറ് ശതമാനം വോട്ടുകൾ സ്വന്തമാക്കാൻ കഴിഞ്ഞു. മഹാരാഷ്ട്രയിലെ നാൽപ്പത്തിയെട്ട് സീറ്റിൽ പതിനേഴ് സീറ്റുകൾ മാത്രമാണ് എൻ ഡി എക്ക് നേടാൻ സാധിച്ചത്. രണ്ടായിരത്തി പത്തൊൻപതുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇത് വലിയ തകർച്ചയാണ് ബി ജെ പിക്ക് ഉണ്ടാക്കിയത്. നാൽപ്പത്തിയൊന്ന് സീറ്റുകളായിരുന്നു ശിവസേനയുടെ പിന്തുണയോടുകൂടി എൻ ഡി എക്ക് ഉണ്ടായിരുന്നത്. ബി ജെ പിക്ക് ഇരുപത്തിമൂന്നും ശിവസേനയ്ക്ക് പതിനെട്ടും സീറ്റുമായിരുന്നു. ഇത്തവണ ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗം കൂടി ഉൾപ്പെടുന്ന മഹാവികാസ് അഘാഡി മുപ്പത് സീറ്റുകളിലേക്കാണ് വിജയിച്ചത്. ഇന്ത്യയിൽ ഏറ്റവും അധികം ജനസംഖ്യയുള്ള സംസ്ഥാനം, ഏറ്റവും കൂടുതൽ മണ്ഡലങ്ങളുള്ള സംസ്ഥാനം എന്നീ ബഹുമതികൾ കൊണ്ട് സമ്പന്നമാണ് ഉത്തർപ്രദേശ്. രാമക്ഷേത്രം സാധ്യമാക്കിയ ആത്മവിശ്വാസത്തിലായിരുന്നു യു പിയിലൂന്നിയ ബി ജെ പി തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾ നടത്തിയതും. ഹിന്ദു വികാരം പരമാവധി ഉയർത്തിക്കൊണ്ട് സീറ്റുകൾ സ്വന്തമാക്കുക എന്നതായിരുന്നു എൻ ഡി എയുടെ ലക്ഷ്യം. എന്നാൽ ഫലം വന്നപ്പോൾ സ്ഥിതി മറിച്ചായിരുന്നു. ക്ഷേത്ര നഗരമായി ഉയർത്തിയ അയോധ്യ ഉൾപ്പെടെയുള്ള ഫൈസാബാദിൽ പോലും ബി ജെ പി ദയനീയമായി പരാജയപ്പെട്ടു. രണ്ടായിരത്തി പത്തൊൻപതിൽ സംസ്ഥാനത്ത് അറുപത്തിമൂന്ന് സീറ്റുകൾ സ്വന്തമാക്കുകയും നാൽപ്പത്തി ഒൻപത് ദശാംശം ആറ് ശതമാനം വോട്ട് വിഹിതവും അക്കൗണ്ടിൽ ചേർത്ത ബി ജെ പിക്ക് ഇത്തവണ ലഭിച്ചതോ മുപ്പത്തിമൂന്ന് സീറ്റുകൾ മാത്രമായിരുന്നു. മുപ്പത്തി ഏഴ് സീറ്റുകൾ സമാജ്വാദ് പാർട്ടി സ്വന്തമാക്കി. ബി ജെ പിയുടെ വോട്ട് വിഹിതം നാൽപ്പത്തി ഒന്ന് ദശാംശം നാല് ശതമാനമായി കുറഞ്ഞു. വാരണാസിയിൽ മത്സരിച്ച പ്രധാനമന്ത്രി ഒരു ഘട്ടത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് പിന്നിലായി മാറി. ഒടുവിൽ ജയിച്ചു കയറിയെങ്കിലും ഒന്നര ലക്ഷം മാത്രമായിരുന്നു ഭൂരിപക്ഷം. റായ് ബറേലിയിൽ മത്സരിച്ച രാഹുൽ ഗാന്ധിക്ക് മൂന്നര ലക്ഷത്തോളമായിരുന്നു ഭൂരിപക്ഷം. മോദി വിഷമിക്കേണ്ടത് ഇനി രാഹുൽ ഗാന്ധിയെയല്ല, മോദി the man മോദിയെയാണ്. ഏഴ് വർഷവും അതിലധികവും ഇന്ത്യൻ പൊതുബോധത്തിൽ മോദിയുടെ കേന്ദ്രസ്ഥാനം രാഷ്ട്രീയത്തെ നിർവചിച്ചു.
രാജ്യം കറങ്ങുന്ന പിവിറ്റായിരുന്നു മോദി. മൻ കി ബാത്, സ്വച്ഛ് ഭാരത്, കോൺഗ്രസ് മുക്ത് ഭാരത്, വികാസ് പുരുഷ് തുടങ്ങിയ ശൈലികളുടെ എല്ലാം തമാശകളുടെയും ഒരു മാസ്റ്റർ കോയിനർ. സംഭാഷണ ചാതുര്യത്തിൽ മികവ് പുലർത്തുന്ന എപ്പിഫാനിങ് സൃഷ്ടിച്ചു. ഇന്ത്യയുടെ പുതിയ കണ്ടെത്തലിന് അധ്യയന തലക്കെട്ടുകളായിരുന്നു ഇവ. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയ്ക്ക് ഏൽപ്പിച്ച ആദ്യ പ്രഹാരമായിരുന്നു നോട്ട് നിരോധനം. എന്നാൽ കള്ളപ്പണം പൂഴ്ത്തിവെച്ച സമ്പന്നന്മാരെ ശിക്ഷിച്ചതിന് പാവപ്പെട്ട ഇന്ത്യക്കാരുടെ ഹൃദയത്തിൽ അത് മോദിയെ ദൈവമാക്കി മാറ്റി. സർജിക്കൽ സ്ട്രൈക്കുകളും പുൽവാമ തിരിച്ചടികളും മോദി ശക്തനാണെന്ന് തെളിയിച്ചു. അങ്ങനെ മോദി മൂന്നാം ഭരണത്തിലേക്ക് ഇന്ന് കാലെടുത്ത് വെക്കുകയാണ്.